ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മുകൾ കൊണ്ട് ഉണ്ടാക്കിയ ഗൗസിയ്യ റാത്തീബിന്റെ വിശദീകരണമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖാദിരിയ്യ തരീഖത്തിന്റെ കാമിലായ ദിക്ർ ഇതുവരെ ലഭിക്കാത്തവർ ഖാദിരിയത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന ഖലീഫമാരിൽ ഒരു മഹാനുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. ദിക്ർ ലഭിച്ചവർ വിശുദ്ധമായ ഗൗസിയ്യ റാത്തീബിന്റെ മജ്ലിസിൽ പങ്കെടുത്ത് പുണ്യം നേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗൗസിയ്യ റാത്തീബിലെ വിശുദ്ധമായ ദിക്റാണ് സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്. പതിനൊന്ന് പ്രാവശ്യമാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. സുബ്ഹാൻ പരിശുദ്ധൻ, അൽ മലിക് രാജാവ്, അൽ ഖുദ്ദൂസ് പരിശുദ്ധനായ രാജാവ്. മലിക്, അൽ മലിക് അള്ളാഹുവിൻ്റെ പേരാണ്, അൽ ഖുദ്ദൂസ് അള്ളാഹുവിൻ്റെ പേരാണ്. മലിക്കും ഖുദ്ദൂസുമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. സൂറത്തു ഹഷർ. ഹഷറിലുള്ള ആയത്തിലാണ് അൽ മലിക് അൽ ഖുദ്ദൂസ് എന്ന വിശുദ്ധമായ ഈ രണ്ട് ഇസ്മുകൾ ഒന്നിച്ച് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ, അത് കൂടിയുള്ള ദിക്റാണ് സുബ്ഹാൻ അൽ മലിക് അൽ ഖുദ്ദൂസ്. അതിനുശേഷം ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ വിശുദ്ധമായ ഇസ്മ മുഖറം എഴുപത്തിയേഴാമത്തെ ഇസ്മായിട്ടാണ് ഗൗസിയ റാത്തീബിൽ എണ്ണിയത്. മുഖറം എന്ന ഇസ്മിൻ്റെ അർത്ഥം ബഹുമാന്യൻ എന്നാണ്. ബഹുമാന്യൻ. ആ വണ്ണം അല്ലാ പാടച്ചവൻ താൻ തന്നെ യാ ഗൗസൽ അഅലം എന്നല്ലാ വിളിച്ചോവർ. അള്ളാഹു തന്നെ ഗൗസുൽ ആലം എന്ന് വിളിച്ചിരിക്കുന്നു. അത്രയും ബഹുമാനമുള്ള ആളാണ് ഗൗസുൽ ആലം പാവ.
മുക്കറം ബഹുമാന്യൻ. ബൽ ഇബാദും മുക്രമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. യാസീനിൽ കാണാം മുക്രം. അപ്പൊ മുക്രമിനർത്ഥം ബഹുമാന്യൻ എന്നാണ്. ഉപ്പാപ്പയുടെ എഴുപത്തിയെട്ടാമത്തെ ഇസ്മ ഖഫിയ്. ഖഫീന്റെ അർത്ഥം മറഞ്ഞിരിക്കുന്ന ആൾ, മറഞ്ഞിരിക്കുന്നത്. ബാത്തുൻ എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് ഖഫി. ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ തഖിയ്യൽ ഗനിയ്യൽ ഖഫി. അള്ളാഹു മറഞ്ഞിരിക്കുന്ന അടിമയെ ഇഷ്ടപ്പെടുന്നു എന്ന് ഹദീസിൽ കാണാം. മറുകാരായില്ല കാടല് ഞാനെന്നോവർ, മനുഷ്യനറിയാത്ത വസ്തു ഞാനെന്നോവർ. മനുഷ്യനറിയാത്ത വസ്തു അള്ളാഹുവിൻ്റെ മറഞ്ഞ നിധിയാണ് ഗൗസുല്ല ഞങ്ങൾ ഉപ്പാപ്പ. ഉപ്പാപ്പയുടെ എഴുപത്തി ഒമ്പതാമത്തെ ഇസ്മാണ് ഷാമിഹ്. ഷാമിഹിന്റെ അർത്ഥം ആലിൻ അഥവാ ഉയർന്ന ആള്. വജഅൽനാ ഫീഹാ റവാസിയ ഷാമിഖാത്തിൻ, ഉയർന്ന. മഖാമുക്കുമുൽ ഉലാ ജംഅൻ വലാകിൻ മഖാമി ഫൗഖകും മാ സാല ആലി. ജലാലിയ റാത്തീബ്. മഖാമുക്കുമുൽ ഉലാ, ഉപ്പാപ്പ പറയാണ് നിങ്ങളുടെ എല്ലാം സ്ഥാനങ്ങൾ അത്യുന്നതമാണ്. ജംഅൻ വലാകിൻ, പക്ഷേ മഖാമി എൻ്റെ മഖാമ്, ഫൗഖക്കും അത് നിങ്ങളുടെ എല്ലാവരുടെയും മുകളിലാണ്. മാത്രമല്ല മാസാല അലി, അത് ഉയർന്നു കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ ഉപ്പാപ്പയുടെ ഉയർച്ച അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാനേ കഴിയുകയില്ല. നമ്മുടെ ചിന്തയുടെയും അപ്പുറത്താണ് ഗൗസുല്ല ഞങ്ങൾ ഉപ്പാപ്പയുടെ ഉയർച്ച. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മ എൺപതാമത്തെ ഇസ്മാണ് ബുർഹാൻ. ബുർഹാന്റെ അർത്ഥം തെളിവ്, അതുപോലെ വഴികാട്ടി. ബുർഹാന് തെളിവ് എന്നർത്ഥമുണ്ട്, വഴികാട്ടി എന്നർത്ഥമുണ്ട്. യാ അയ്യുഹന്നാസു ഖദ് ജാഅകും ബുർഹാനും മിർ റബ്ബിക്കും. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞതാ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിൽ നിന്ന് ഒരു വഴികാട്ടി വന്നിരിക്കുന്നു, തെളിവ് വന്നിരിക്കുന്നു. ആ ബുർഹാൻ അള്ളാഹുവിന്റെ റസൂലിനെ റസൂലിനെ പറ്റി അള്ളാഹു പറഞ്ഞ ബുർഹാൻ എന്ന വിശുദ്ധമായ ഇസ്മ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ കൂടെ ഇസ്മാണ്.
ഭൂമിതനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ തമ്മോടെ ആള് ഞാനെന്നോവർ. രണ്ടും കൂടിയ ബൈത്ത്. വേദാംബർ തൻ അള്ളാന്റെ റസൂലിന്റെ ആളാണ് ഞാൻ. എന്തിന്? ഭൂമിയിൽ ദീന് നടത്താൻ. അള്ളാന്റെ റസൂൽ ബുർഹാനാണ്, ഗൗസുല്ലാ ഞങ്ങൾ പാപ്പ ബുർഹാനാണ്. അള്ളാന്റെ റസൂൽ വഴികാട്ടിയാണ്, ഗൗസുല്ലാ ഞങ്ങൾ പാപ്പ വഴികാട്ടിയാണ്. അള്ളാന്റെ റസൂൽ തെളിവാണ്, ഗൗസുല്ലാ ഞങ്ങൾ പാപ്പ തെളിവാണ്. ഉപ്പാപ്പയുടെ എൺപത്തി ഒന്നാമത്തെ ഇസ്മ എൺപത്തിയൊന്ന് വലിയൻ. വലിയിൻ്റെ അർത്ഥം ഇഷ്ടമിത്രം അല്ലെങ്കിൽ സഹായി. ഇഷ്ടമിത്രം എന്നും സഹായി എന്നുമൊക്കെ വലിയനർത്ഥമുണ്ട്. അള്ളാഹു വലിയുല്ലദീന ആമനു, അള്ളാഹു മോമിനീങ്ങളുടെ വലിയാണ്, മോമിനീങ്ങളെ സഹായിക്കുന്നവനാണ്. സുൽത്താനുൽ ഔലിയ, ഞങ്ങൾ പാപ്പ ഔലിയ സുൽത്താനാണ്. എല്ലാ വലികളും ഓരോ നബി വാശി, ഞാൻ എൻ്റെ സീബാവ കാൽവാശി എന്നോവർ. ഓരോ നബിമാരും ഓരോ വലികളും ഓരോ നബിയുടെ വഴിയിലാണ്. ഞാൻ എൻ്റെ വല്ലിപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാപ്പയുടെ വഴിയിലാണെന്ന് ഗൗസുല്ലാ ഞങ്ങളെ പാപ്പ ഉപ്പാപ്പ വലിയാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടമിത്രമാണ്, സഹായിയാണ്. ഉപ്പാപ്പയുടെ എൺപത്തി രണ്ടാമത്തെ ഇസ്മ നഖിയ്യുൻ. നഖിയ്യ് എന്ന ഇസ്മിൻ്റെ അർത്ഥം ഖാലിസ് അഥവാ ശുദ്ധൻ, ശുദ്ധനായ ആളാണ്. ജനങ്ങളിൽ ഏറ്റവും നല്ല ആൾ. ഹദീസിൽ കാണാം, ഹുവ തഖിയ്യുൻ നഖിയ്യുല്ലദീ ലാ ഇസ്മ ഫീഹി വലാ ബഗ്യ വലാ ഹസദ്. ആ ഹദീസിൽ പറഞ്ഞതാണ് നഖിയ്യ്, പരിശുദ്ധൻ, ശുദ്ധനായ ആളാണ്. ഗൗസുല്ലാ നിങ്ങൾ പാപ്പയെ പോലെയുള്ള ഒരു ശുദ്ധനായ മഹാൻ അപൂർവമില്ല, അപൂർവമാണ്. ഉപ്പാപ്പയുടെ എൺപത്തി മൂന്നാമത്തെ ഇസ്മാണ് ബാദില്. ബദല, അതിൻ്റെ ഇസ്മ ഫായിൽ ബാദിൽ അഥവാ ജാദ ബിഹി അൻ തീബി നഫ്സിൻ, നല്ല മനസ്സോടെ ധർമ്മം നൽകുന്ന ആൾ എന്നാണ് ബാദിൽ എന്ന ഇസ്മിൻ്റെ അർത്ഥം. അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കൂകിൽ അതിനാൽ വലിയ നീലനെ കൊടുത്തോവർ. ഉപ്പാപ്പ നന്നായി നോക്കിയാൽ തന്നെ മതി, ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. ഉപ്പാപ്പയുടെ നോട്ടം പോലും ധർമ്മമാണ്. അപ്പൊ ബാദിലിൻ്റെ അർത്ഥം നല്ല മനസ്സോടെ ധർമ്മം നൽകുന്ന ആൾ.
ഉപ്പാപ്പയുടെ എൺപത്തിനാലാമത്തെ ഇസ്മ മുനീർ. മുനീർ പ്രകാശിപ്പിക്കുന്ന ആൾ, പ്രകാശം നൽകുന്ന ആൾ, ഈമാനിന്റെ നൂറ് നൽകുന്ന ആൾ. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അള്ളാഹു റസൂലിനെ പറ്റി അള്ളാഹു പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ആൾ. വസിറാജൻ മുനീറ, സിറാജാണ്, വിളക്കാണ്, മുനീറാണ്, പ്രകാശിപ്പിക്കുന്ന ആളാണ് അള്ളാഹുവിന്റെ റസൂൽ. അള്ളാഹുവിന്റെ റസൂലിന്റെ അതേ ഇസ്മ ഗൗസുല്ല ഞങ്ങൾ പാപ്പാക്കും ലഭിച്ചു. എല്ലാ പോളുതും ഓദിച്ചാൽ ഗുറൂബാകും, എൻ പോളുതെപ്പോഴും ഉണ്ടെന്ന് ചൊന്നോവർ. ഉപ്പാപ്പയുടെ പൊഴുത് അത് ഖിയാമത്ത് നാൾ വരെ ലോകത്ത് ഉദിച്ചു നിൽക്കുന്ന പൊഴുതാണ്, സൂര്യനാണ് ഗൗസുല്ല ഞങ്ങൾ പാപ്പ. ഉപ്പാപ്പയുടെ വിശുദ്ധമായ എൺപത്തി അഞ്ചാമത്തെ ഇസ്മ ഖാഷ. ഖാഷയിന്റെ അർത്ഥം ഭക്തിയുള്ള ആൾ എന്നാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരത്തിൽ ഖുശൂഉള്ള മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. അവർ അവരുടെ നിസ്കാരങ്ങളിൽ അവരുടെ നിസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്. വൽ ഖാശിഈന വൽ ഖാശിആത്ത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഉപ്പാപ്പയുടെ എൺപത്തിയാറാമത്തെ ഇസ്മ മുഖറബ്. മുഖറബ് എന്ന വിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥം അള്ളാഹുവിനോട് അടുത്ത ആൾ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആൾ മുഖറബ്. സാബിഖൂന സാബിഖൂൻ ഉലൈക്കൽ മുഖറബൂൻ. വാഖിഅ സൂറത്തിൽ കാണാം. വകുന്തും അസ്വാജൻ സലാസ ഫഅസ്ഹാബുൽ മൈമനതി മാ അസ്ഹാബുൽ മൈമന വഅസ്ഹാബുൽ മശ്അമതി മാ അസ്ഹാബുൽ മശ്അമ അസ്സാബിഖൂന അസ്സാബിഖൂൻ. അള്ളാഹുവിൻ്റെ ആളുകൾ അസ്ഹാബുൽ മൈമനയാണ്. എന്നാൽ അവരിൽ ഏറ്റവും മുൻഗണന്നവർ അസ്സാബിഖൂൻ അസ്സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ, അവരാണ് അള്ളാഹുവിൻ്റെ അടുപ്പക്കാർ. ആ അടുപ്പക്കാരിൽ ഏറ്റവും വലിയ മുഖറബാണ് ഗൗസുല്ല ഞങ്ങൾ പാപ്പ. അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളാണ്. കിതാബ് മർഖൂം യഷ്ഹദുഹുൽ മുഖറബൂൻ എന്നും വിശുദ്ധ ഖുർആനിൽ കാണാം. അള്ളാഹുവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവരാണ് ഗൗസുല്ല ഞങ്ങൾ പാപ്പ.
ഉപ്പാപ്പയുടെ വിശുദ്ധമായ എൺപത്തി ഏഴാമത്തെ ഇസ്മ ബാരിസ്. ബാരിസ് അത് ഫാറസിയുൽ അസ്ലാണ്. അതിനർത്ഥം ആരിഫ്, മുത്തഖി, പരിശുദ്ധൻ, സൂക്ഷ്മതയുള്ള ആൾ എന്നാണ്. അതിൻ്റെ ഒറിജിനൽ പേർഷ്യൻ ഭാഷയാണ്, അത് അറബീകരിച്ചതാണ് ബാരിസ്. അതിൻ്റെ അർത്ഥം ആരിഫുൻ, അള്ളാഹുവിൻ്റെ ആരിഫ്, പരിശുദ്ധമായ ആരിഫ് അഥവാ ബാരിസ് എന്ന വിശുദ്ധമായ ഇസ്മ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഗൗസുൽ പാപ്പ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ആരിഫാണ്. ഉപ്പാപ്പയുടെ എൺപത്തി എട്ടാമത്തെ ഇസ്മ ബസീർ. ബസീറുൻ ബസീർ എന്നുള്ളത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മ ഗൗസുല്ലാ തങ്ങളെ പാപ്പയുടെ കൂടി ഇസ്മാകുന്നു. ബസീറിൻ്റെ അർത്ഥം ബസീറത്ത് അഥവാ ഉൾക്കാഴ്ച ഉള്ളയാൾ. അള്ളാഹു ബിമാ തഅമലൂന ബസീർ ഇന്നഹു ഹുവ സമീഉൽ ബസീർ, അതൊക്കെ അള്ളാഹുവിനെ പറ്റി പറഞ്ഞതാണ്. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കണ്ട് പറഞ്ഞോവർ, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളെ കൽഭാഗം എന്നോവർ. ഇനി നമുക്ക് ഈ പരിശുദ്ധമായ പന്ത്രണ്ട് ഇസ്മുകൾ ഒന്നിച്ച് ചൊല്ലി അതിൻ്റെ ജവാബ് ചൊല്ലി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മുക്റമുൻ ഖാഫിയുൻ യാ ശൈഖി മുഹിയദ്ദീൻ ഷാമീഖുൻ ബുർഹാനുൻ അൻകും റളിയല്ലാഹ് വലിയുൻ നഖിയുൻ യാ ശൈഖി മുഹിയദ്ദീൻ ബാദിലും മുനീറുൻ അൻകും റളിയല്ലാഹ് ഖാശിഉൻ മുഖറബുൻ യാ ശൈഖി മുഹിയദ്ദീൻ ബാരിസുൻ ബസീറുൻ അൻകും റളിയല്ലാഹ്. അല്ലാഹു ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദന അൻഹു റളിയല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ലാ ഞങ്ങൾ പാപ്പാനെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.